തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വിജയിച്ച സ്ഥാനാർത്ഥികളെയൊക്കെ മൂലക്കിരുത്തി ഒരു സ്ഥാനാർത്ഥി കയറി സ്റ്റാറായി. ഇവിടെയാണ് ട്വിസ്റ്റ്. വൈറലായത് വിജയിച്ച സ്ഥാനാർത്ഥിയല്ല, മറിച്ച് തോറ്റ സ്ഥാനാർത്ഥിയാണ്. ഈ തോൽവിക്കും ഒരു പ്രത്യേകതയുണ്ട്. ഒരു വോട്ട് മാത്രമാണ് ഈ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്. ഒരു വോട്ടിന് തോറ്റു എന്നല്ല, ആകെ കിട്ടിയത് ഒരു വോട്ട് മാത്രം. ഇപ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് ഒരു ആഗ്രഹമുണ്ട്. തനിക്ക് വോട്ട് ചെയ്ത് മാനം കാത്തയാളെ നേരിൽ കാണണം. സ്വാഭാവികവും തികച്ചും ന്യായമായതുമായ ഒരാഗ്രഹം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് കഥാനായകൻ സ്വതന്ത്രനായി നിന്നത്. വാർഡിൽ തനിക്കോ കുടുംബത്തിനോ വോട്ടില്ലെങ്കിലും അറിയാവുന്നവരും ബന്ധുക്കളുമായി മുന്നൂറ്റി അൻപതോളം പേരുണ്ട്. അവരുടെ വോട്ട് കിട്ടുമെന്നായിരുന്നു ഉറച്ച വിശ്വാസം. ഒടുവിൽ ഫലം വന്നപ്പോൾ സ്ഥാനാർത്ഥിക്ക് കിട്ടിയതാകട്ടെ ഒരു വോട്ട്. പരിചയക്കാരും ബന്ധുക്കളും കൈവിട്ടപ്പോൾ തനിക്ക് താങ്ങായി ഒരു വോട്ട് ചെയ്തതാരെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥിയുള്ളത്. Pennamthitta നഗരസഭയിലെ ചുരുളിക്കോട് ഇരുപത്തിനാലാം വാർഡിൽ നിന്ന് മത്സരിച്ച എബ്രഹാം പി എസ് എന്ന സോണിയാണ് തന്റെ ഏക വോട്ടറെ തേടി അലയുന്നത്. Pennamthitta നഗരത്തോട് ചേർന്ന് ഒരു mobile shop നടത്തുകയാണ് സോണി. തനിക്കോ കുടുംബത്തിനോ ഈ വാർഡിൽ വോട്ടില്ലെങ്കിലും മുന്നൂറ്റി അൻപതോളം വരുന്ന പരിചയക്കാരെ ബന്ധുക്കളെയും വിശ്വസിച്ചാണ് എബ്രഹാം മൊബൈൽ ഫോൺ ചിഹ്നത്തിൽ പോരിനിറങ്ങിയത്. ഇതിൽ നൂറ് പേരെ ഒഴിവാക്കിയാലും ഇരുന്നൂറ്റി അൻപത് വോട്ട് നേടി വിജയിക്കാനാകുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ ഫലം വന്നപ്പോൾ ഒരു വോട്ട് മാത്രമാണ് കിട്ടിയത്. ആരാണ് തനിക്ക് വോട്ട് ചെയ്തതെന്ന ആകാംക്ഷയിലും കൗതുകത്തിലും വോട്ടറെ തപ്പി നടക്കുകയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി. വോട്ട് ചെയ്ത ഏക വ്യക്തിയെ കാണണമെന്ന ആഗ്രഹമുണ്ടെന്നും എന്തുകൊണ്ടാണ് തനിക്ക് വോട്ട് ചെയ്തതെന്നറിഞ്ഞാൽ ഭാവിയിൽ ഗുണം ചെയ്യുമെന്നുമാണ് വൈറൽ സ്ഥാനാർത്ഥി പറയുന്നത്. ജനങ്ങളുടെ സംസാരവും ആവേശവും കണ്ടപ്പോൾ അനുകൂലമായ തരംഗമുണ്ടെന്നാണ് ആദ്യം കരുതിയതെന്നും അവസാന നിമിഷവും തന്റെ പേര് പലരും പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ എന്ന് വീടിനടുത്തുള്ളവർ പറഞ്ഞതോടെ വളരെ ആകാംക്ഷയായെന്നും സോണി പറയുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് വോട്ട് കിട്ടി ജയിക്കുമെന്ന കണക്ക് കൂട്ടലിലാണ് നിന്നതെന്നും ഒരു വോട്ട് മാത്രം കിട്ടിയപ്പോൾ rahulgandhi ആരോപിക്കുന്ന വോട്ട് ചോരി പോലെ യന്ത്രത്തിൽ എന്തെങ്കിലും കൃത്രിമം നടത്തിയെന്നാണ് കരുതിയതെന്നും സോണി പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ചില തന്ത്രങ്ങളുണ്ടെന്നും ചിരിച്ചു കാണിക്കുന്നവർ എല്ലാവരും വോട്ട് ചെയ്യില്ലെന്നതടക്കം കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്നുമാണ് സോണി പഠിച്ച പാഠം. ഒരു വോട്ട് പോലും കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാതെ ഉരുണ്ടു വീണു പോകുമായിരുന്നുവെന്നും ഈ ഘട്ടത്തിൽ കൈത്താങ്ങായി നിന്ന മനുഷ്യനെ ഒന്ന് കാണണമെന്ന അതിയായ ആഗ്രഹമുണ്ട് എന്നുമാണ് എബ്രഹാം എന്ന സോണി പറയുന്നത്. എത്രയൊക്കെ പരിചയവും ബന്ധങ്ങളും ഉണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിൽ എൺപത് ശതമാനത്തോളം പേർ ശക്തമായ രാഷ്ട്രീയമുള്ളവരാണ് എന്നത് ഇതോടെ ബോധ്യമായതായും എബ്രഹാം പറയുന്നുണ്ട്. സ്ഥാനാർത്ഥിയായി നിന്നതിന് ആകെ ചെലവായത് പതിനയ്യായിരം രൂപയാണെന്നും അദ്ദേഹം പറഞ്ഞു.